സ്വകാര്യ സർവകലാശാല ബിൽ സബ്ജക്ട് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് വിട്ടു. സെലക്ട് കമ്മിറ്റിക്ക് വിടണം എന്നതായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആവശ്യം. ഉമേഷ് ബാലകൃഷ്ണൻ തിരുവനന്തപുരത്ത് നിന്ന് തത്സമയം വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നു. ഉമേഷ്, ഈ സ്വകാര്യ സർവകലാശാല ബിൽ ആ, അതൊരു സെലക്ട് കമ്മിറ്റിക്ക് വിടണം എന്നതായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആവശ്യം. പക്ഷേ അത് സബ്ജക്ട് കമ്മിറ്റിക്ക് വിട്ടിരിക്കുകയാണ്. എന്താണ് ഭരണപക്ഷം ഇക്കാര്യത്തിലെടുത്ത നിലപാട്? മറ്റു വിവരങ്ങൾ എന്തൊക്കെ?
പ്രതിപക്ഷം പ്രധാനമായി ഈ ബില്ലിൽ നിന്നുള്ള ചില നിയമപ്രശ്നങ്ങളും ബില്ലിൽ തട്ടിക്കൂട്ടിയതാണ് എന്നുള്ള ആരോപണങ്ങളുമായിരുന്നു ഉന്നയിച്ചത്. അതേസമയം ഈ ബില്ല് കൃത്യമായി സബ്ജക്ട് കമ്മിറ്റിക്ക് വിടണം എന്നുള്ള നിലപാട് നേരത്തെ തന്നെ സർക്കാർ തീരുമാനിച്ചിരുന്നു. ആ നിലപാടിൽ ഉറച്ചു തന്നെയാണ് ഭരണപക്ഷ അംഗങ്ങൾ ചർച്ചയുമായി മുന്നോട്ട് പോയത്. അതുകൊണ്ട് തന്നെയാണ് ഒടുവിൽ മണിക്കൂറുകൾ നീണ്ട ചർച്ചയ്ക്കൊടുവിലും ഭേദഗതി നിർദ്ദേശങ്ങൾ പ്രതിപക്ഷം അടക്കം മുന്നോട്ട് വെച്ചിട്ടും സബ്ജക്ട് കമ്മിറ്റിക്ക് വിടുക എന്നുള്ള തീരുമാനത്തിലേക്ക് സർക്കാർ എത്തിയത്. എന്തായാലും സബ്ജക്ട് കമ്മിറ്റി ഈ സഭാ സമ്മേളന കാലയളവിൽ തന്നെ ചേർന്ന് ഈ സഭാ സമ്മേളന കാലയളവിൽ തന്നെ ഈ ബില്ല് നിയമമാക്കാനുള്ള തീരുമാനമാണ് സർക്കാരിനുള്ളത്. ഈ സഭാ സമ്മേളന കാലയളവിൽ ഇരുപത്തിയേഴാം തീയതി സബ്ജക്ട് കമ്മിറ്റിയുടെ ഭേദഗതികളോടുകൂടി ബില്ല് പരിഗണിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ സഭാ കാലയളവ് കഴിയുന്നതോടുകൂടി സംസ്ഥാനത്ത് സ്വകാര്യ സർവകലാശാലകൾ അനുവദിച്ചുകൊണ്ടുള്ള നിയമം പാസ്സാകും. അതോടുകൂടി സംസ്ഥാനത്ത് പുതിയ സ്വകാര്യ മേഖലയിലുള്ളവർക്ക് നിക്ഷേപങ്ങൾ നടത്താനും പുതിയ സ്വകാര്യ സർവകലാശാലകൾ സ്ഥാപിക്കാനും കഴിയും. അതേസമയം സർവകലാശാല ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ടുള്ള ബില്ല് ഒരു ബില്ല് സബ്ജക്ട് കമ്മിറ്റിക്ക് വിട്ടു, മറ്റൊരു ബില്ല് ഇന്ന് അവതരിപ്പിച്ചില്ല. നേരത്തെ അവതരിപ്പിക്കാൻ തീരുമാനിച്ചതാണ്. പക്ഷേ ഗവർണറുടെ മുൻകൂർ അനുമതി ലഭിക്കാത്ത സാഹചര്യത്തിലാണ് രണ്ടാമത്തെ ബില്ല് അവതരിപ്പിക്കാത്തത്. ഗോപികൃഷ്ണൻ.
ശരി, ഉമേഷ് ബാലകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. സ്വകാര്യ സർവകലാശാല ബിൽ സബ്ജക്ട് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് വിട്ടിരിക്കുന്നു. സെലക്ട് കമ്മിറ്റിക്ക് വിടണം എന്നതായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആവശ്യം. സബ്ജക്ട് കമ്മിറ്റിക്ക് വിട്ടിരിക്കുകയാണ്. ഉമേഷ് ബാലകൃഷ്ണൻ അതിന്റെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത്.